ഹലോ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് എൻ്റെ സ്കിന്നിൽ നന്നായിട്ട് പിമ്പിൾസ് വരുന്നുണ്ട് കേട്ടോ. ആക്നെ പ്രോൺ സ്കിന്നായതും ഓയിലി സ്കിന്നായിട്ടും കൂടി നമ്മൾ എത്ര കൺട്രോൾ ചെയ്താലും നമ്മുടെ സ്കിന്നിൽ എപ്പോഴും പിമ്പിൾസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് കൺട്രോൾ ആക്കുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ നല്ല സ്കിൻ കെയർ ചെയ്തിട്ട് അത് വരാതിരിക്കാൻ നോക്കുക. അങ്ങനെയാണല്ലോ നമ്മളെപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സ്കിന്നിൽ ഇപ്പോൾ ഇപ്പോൾ നോക്കിയാൽ കാണാം, ദാ ഇവിടെ ഇവിടെയൊക്കെ നല്ല രീതിയിൽ പിമ്പിൾസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഞാൻ എങ്ങനെയാണ് എൻ്റെ സ്കിന്നിൽ ഈ പിമ്പിൾസ് വന്നത് എങ്ങനെ കളയുന്നതും പിന്നെ ഇനി അങ്ങോട്ടേക്ക് എങ്ങനെ വരാതിരിക്കാൻ നോക്കുന്നതുമായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. നല്ല എഫക്റ്റീവാണ്. ഞാൻ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഇത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. ഒരു ഇൻസ്റ്റൻറ്റ് വൈറ്റനിങ് കൂടിയാണ് ഈ ഒരു ഫേസ് പാക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്നെപ്പോലെ ഈ തണുപ്പ് കാരണം വരുന്ന കുരുക്കളോ അതല്ലെങ്കിൽ എന്നെപ്പോലെ ആക്നെ പ്രോൺ സ്കിന്നായിട്ടുള്ളവർക്കും അല്ലെങ്കിൽ ഓയിലി സ്കിന്നായിട്ടുള്ളവർക്ക് അതല്ലെങ്കിൽ ഈ തണുപ്പ് സമയത്തൊക്കെ വരുന്ന പ്രത്യേക കുരുക്കളുള്ളവർക്കൊക്കെ വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് വൈറ്റനിങ്ങും കൂടി കിട്ടുന്ന ഒരു ഫേസ് പാക്ക് നമുക്ക് ഉണ്ടാക്കി അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് ഫേസ് പാക്ക് ഉണ്ടാക്കണതെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഞാൻ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്യണേന്നും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ സ്കിന്നിൽ ഇപ്പോൾ തണുപ്പായിട്ട് ഇങ്ങനെ ഇനി വന്നു തുടങ്ങും. അപ്പോൾ കുരുക്കൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് കറുത്ത കളറുള്ള ബ്ലാക്ക് മാർക്കായിട്ട് അങ്ങനെ ഉണ്ടാകും. അപ്പോൾ ഈ ഫേസ് പാക്ക് ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് പിമ്പിൾസ് വന്ന് പോയതിന് ശേഷം ഉണ്ടാകുന്ന ബ്ലാക്ക് മാർക്ക് അങ്ങനെ ഉണ്ടാകത്തില്ല. അതായത് രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ ബ്ലാക്ക് മാർക്കും പോകും. അപ്പോൾ അത് നല്ല എഫക്റ്റീവായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. എങ്ങനെയാണ് ഇത് ഞാൻ അപ്ലൈ ചെയ്യുന്നതും എത്ര നേരം വെക്കും എന്നുള്ളതും കണ്ടിട്ട് ഉടനെ വരാം.
ഫേസ് പാക്കിന് ആദ്യം തന്നെ അരിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യാൻ എടുക്കുന്നത്. പിന്നീട് ഗോതമ്പ് പൊടി, അതിനുശേഷം തൈരാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഒരു നുള്ള് ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയും പിന്നെ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്ത കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സാധാരണ മഞ്ഞൾപ്പൊടി, അതായത് പച്ചമഞ്ഞളുടെ പൊടിയാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പിന്നീട് ഞാൻ ചേർക്കുന്നത് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. ഓറഞ്ച് ജ്യൂസിന് പകരം നിങ്ങൾക്ക് നാരങ്ങാ നീരോ പൊട്ടറ്റോ ജ്യൂസോ തക്കാളി നീരോ ഇതിലേതെങ്കിലും ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. അതെല്ലാം മാക്സിമം നാരങ്ങ നീരാണെങ്കിൽ ഒരു തുള്ളി ഡ്രോപ്സ് ആയിട്ട് യൂസ് ചെയ്യുക. പൊട്ടറ്റോ ജ്യൂസ് അല്ലെങ്കിൽ തക്കാളി നീരാണെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂണൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് നന്നായിട്ട് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ലൊരു ഫേസ് വാഷ് യൂസ് ചെയ്ത് മുഖം നന്നായിട്ട് കഴുകി നമുക്ക് ഫേസ് പാക്ക് ഇടാം. പതിനഞ്ച് മിനിറ്റ് നേരം ഫേസ് പാക്ക് ഇട്ട് കംപ്ലീറ്റ്ലി ഡ്രൈ ആവാതെ ചെറുതായിട്ട് സ്ക്രബ് ചെയ്ത് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇനി ഇതിൽ തൈരിന് പകരം അലോവേര ജെല്ലോ അല്ലെങ്കിൽ പാല് അതല്ലെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം. നമുക്ക് അലർജിയുള്ള ഇൻഗ്രീഡിയൻസ് മാറ്റി നമുക്ക് സ്കിന്നിൽ ചേരുന്ന ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് നമുക്ക് ഫേസ് പാക്ക് യൂസ് ചെയ്യാം. ഞാനിത് രാവിലെ മോർണിംഗ് സ്കിൻ കെയറിലാണ് ഈ ഫേസ് പാക്ക് കൂടുതലും യൂസ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്നും അതെങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് കണ്ടല്ലോ. നല്ല എഫക്റ്റീവാണ് കേട്ടോ. അലർജി ഉള്ളവർ ഇതിൽ ഏതെങ്കിലും അലർജി ഉള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിലേക്ക് ഏതാണോ നിങ്ങൾക്ക് ചേരുന്നത് സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. ഇത് അപ്ലൈ ചെയ്താൽ നല്ല എഫക്റ്റീവാണ്. എൻ്റെ ഒരു അനുഭവം കേട്ടോ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്ക് നല്ല ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഞാൻ അതിങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. അതായത് എക്സ്പെഷ്യലി തണുപ്പ് സമയത്ത് മാത്രമാണ് കേട്ടോ ഈ പാക്ക് ഞാൻ യൂസ് ചെയ്യുന്നത്. അല്ലാത്ത സമയത്ത് യൂസ് ചെയ്യുന്ന ഒരു പാക്ക് ഏതാണെന്നുള്ളത് ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി അത് മാത്രമായിട്ടുള്ളത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ഞാൻ എക്സ്ട്രാ വേറെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ ഷെയർ ആയിട്ട് ഉടനെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫേസ് പാക്കും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി ഇതേപോലത്തെ ഏതെങ്കിലും ഹോം റെമഡീസ്, അതായത് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഫേസ് പാക്കോ അതല്ലെങ്കിൽ ഹെയർ പാക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. ഉറപ്പായിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ചെയ്യുന്ന ഓരോ റെമഡീസും ഞാൻ ഷെയർ ചെയ്യാം. പിന്നെ ഇതേപോലത്തെ ഏതൊക്കെ വീഡിയോ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ ഉറപ്പായിട്ട് അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും ഞാൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷോർട്സിലൂടെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ ഷോർട്സിലൂടെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വിശേഷമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.